ഹലോ, നമസ്കാരം, എല്ലാവർക്കും A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോ I B security assistant രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇന്റലിജൻസ് ബ്യൂറോയില് പത്താം ക്ലാസ് യോഗ്യതയിൽ ഒരു അടിപൊളി ജോലി കരസ്ഥമാക്കാനുള്ള റിക്രൂട്ട്മെന്റിന്റെ ആപ്ലിക്കേഷൻ ലൈവായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അപ്ലൈ ചെയ്തിട്ടില്ലാത്തവര് എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. കാരണം ലാസ്റ്റ് ഡേറ്റ് ഓഗസ്റ്റ് പതിനേഴാണ്. ഓഗസ്റ്റ് പതിനേഴാണ് നമ്മുടെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. സോ എല്ലാവരും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്തോളൂ. അപ്പൊ യോഗ്യത എന്താണെന്ന് അറിയാമല്ലോ, പത്താം ക്ലാസ് മാത്രം മതി. പത്താം ക്ലാസ് പാസ്സാണ് ഇതിന്റെ യോഗ്യത. അപ്പൊ ഇന്റലിജൻസ് ബ്യൂറോയിൽ പത്താം ക്ലാസ് യോഗ്യതയിൽ നമുക്ക് നമ്മുടെ ഇഷ്ടപ്പെട്ടൊരു ജോലി നേടിയെടുക്കാം. അപ്പൊ നമ്മുടെ I B security assistant രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് വേണ്ടിയിട്ട് A Z B academy നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു അടിപൊളി കോഴ്സ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കോഴ്സിന്റെ സ്പെഷ്യാലിറ്റീസ് എന്ന് പറയുന്നത് ഡെയിലി സ്റ്റഡി പ്ലാൻ ബേസ് ചെയ്തിട്ടുള്ള ഒരു കോഴ്സാണ്. ലൈവ് പ്ലസ് റെക്കോർഡഡ് ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. നമ്മുടെ എക്സ്പേർട്ട് ഫാക്കൽറ്റീസ് ഹാൻഡിൽ ചെയ്യുന്ന ലൈവ് പ്ലസ് റെക്കോർഡഡ് ക്ലാസ്സുകളുണ്ട്. അതുപോലെ തന്നെ വൺ ടു വൺ മെന്റർഷിപ്പ് ഉണ്ട്. P Y Qs practice session ഉണ്ടായിരിക്കും. Special current affairs discussion session ഉണ്ട്. അപ്പൊ ടോപ്പിക് വൈസ് റിവിഷൻ ഉണ്ട്. ഇതൊന്നും പോരാതെ മോട്ടിവേഷൻ സെഷൻസും ഉണ്ടായിരിക്കും. അപ്പൊ ഇതെല്ലാം ഇൻക്ലൂഡ് ആയിട്ടുള്ള നമ്മുടെ കോഴ്സ് വെറും രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്കാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ കോഴ്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ അപ്ലൈ ചെയ്തിട്ടില്ലാത്തവര് ഡേറ്റ് ഓർമ്മ വേണം, ഓഗസ്റ്റ് പതിനേഴാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പൊ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്തോളാം. അപ്പൊ ആപ്ലിക്കേഷനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അല്ലെങ്കിൽ അപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങൾ, അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നമ്മളൊരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് എല്ലാവരും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. അപ്പൊ S S C C G L രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇതാ നമ്മുടെ എക്സാം നമ്മുടെ അടുത്ത് വന്ന് നിപ്പുണ്ട്. കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ നിങ്ങളുടെ എക്സാമിന്. അപ്പൊ എക്സാമിന് ഇനി ഒന്നേന്നും പറഞ്ഞ് എന്തായാലും പഠിക്കാൻ പറ്റില്ല. എവിടെ പഠിക്കണം, എങ്ങനെ പഠിക്കണം, അവിടെ നോക്കി ഇവിടെ നോക്കി അവസാനം എല്ലാം കൂടെ കുളമായിട്ട് പോയി എക്സാം എഴുതാൻ നിൽക്കരുത്. ഇനി നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യാനുള്ള, എന്തൊക്കെ പഠിച്ചു എന്നുള്ളത് വ്യക്തമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഒന്നും കൂടെ നോക്കേണ്ട ടൈമാണ്. അപ്പൊ നമുക്ക് ഇനി എങ്ങനെ വേണം, ഇനി എന്തൊക്കെ നോക്കണം, ഏതൊക്കെ പോർഷൻസിലാണ് കുറച്ചും കൂടെ ഊന്നൽ കൊടുത്ത് പഠിക്കേണ്ടത് അല്ലെങ്കിൽ റിവൈസ് ചെയ്യേണ്ടത് എന്നൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് നോക്കാം. അപ്പോ നിങ്ങൾക്കറിയാം, ഈ വർഷം മുതൽ S S C exams conduct ചെയ്യുന്നത് ടി സി എസ് അല്ല, ഇക്വിഡിറ്റി ആണ് നമ്മുടെ എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നത്. പക്ഷേ T C S exam conduct ചെയ്തിരുന്ന ടൈമിൽ ടി സി എസ് തന്നെയായിരുന്നു ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ കേസ് അതല്ല. ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്യുന്നത് മറ്റൊരു ഏജൻസിയാണ്, അല്ലെങ്കിൽ എ ഐ ഹെൽപ്പോട് കൂടിയാണ് ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ എക്സാംസിന് ഇതിന് മുൻപുള്ള എക്സാംസിന് ഒരുപാട് പോരായ്മകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇനി അങ്ങോട്ടുള്ള എക്സാംസിന് അങ്ങനെയുള്ള പോരായ്മകളൊന്നും ഇല്ല എന്നാണ് കറന്റ്ലി കിട്ടിയിട്ടുള്ള അറിവ്. അപ്പൊ എക്സാം എന്തായാലും നടക്കും, നല്ല രീതിയിൽ തന്നെ നടക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം.
അപ്പൊ അതില് ഇതിനു മുൻപ് ഇപ്പൊ സെലക്ഷൻ ഫേസിന്റെ എക്സാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് ബേസ് ചെയ്ത് പഴയ എക്സാംസ് ടി സി എസ് നടത്തിയ എക്സാമും കൂടെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നല്ലത് കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണ്, എവിടെയൊക്കെ നമുക്ക് ഫോക്കസ് ചെയ്യണം എന്നുള്ളതൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പൊ ഇക്വിഡിറ്റി ആണ് ഈ വർഷം മുതലുള്ള എക്സാം അറ്റൻഡ് കണ്ടക്ട് ചെയ്യുന്നത്. കണ്ടക്ടിങ് ബോഡിയാണ് ഇക്വിഡിറ്റി. ബാക്കി എക്സാമിന്റെ ക്വസ്റ്റ്യനുമായിട്ടൊന്നും ഇക്വിഡിറ്റിക്ക് യാതൊരു ബന്ധവുമില്ല. അപ്പം എക്സാം ക്വസ്റ്റ്യൻസിൽ വലിയ പ്രശ്നം ഉണ്ടാവുന്നൊന്നും ആരും വിചാരിക്കേണ്ട, അതൊക്കെ കറക്റ്റ് ആയിട്ട് തന്നെ നടക്കും. അപ്പൊ ഇതിന് എന്താണ് ഇപ്പൊ കഴിഞ്ഞ എക്സാംസിന്റെ ആ ഒരു സ്ട്രക്ചർ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ടി സി എസ് നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് എക്സാം ഏതാണ്ട് സെവന്റി ഫൈവ് പെർസെന്റേജും എന്ത് തന്നെയായിരുന്നു, ഈസി ലെവലായിരുന്നു, എളുപ്പമായിരുന്നു. മോഡറേറ്റ് ലെവല് വെറും ട്വന്റി പെർസെന്റേജ്, ടഫ് ആയിട്ടുള്ളത് വെറും അഞ്ച് ശതമാനം മാത്രമേ ടഫ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാം, അഞ്ച് ശതമാനം മാത്രമേ ടഫ് ഉള്ളൂ എങ്കിൽ കട്ട് ഓഫ് അതിനനുസരിച്ച് നല്ല ഹൈ ലെവലിലായിരുന്നു കട്ട് ഓഫ് അല്ലെ. എപ്പോഴും ടഫ് ക്വസ്റ്റ്യൻസിന്റെ ലെവൽ കൂടി നിന്നാൽ മാത്രമേ കട്ട് ഓഫ് കുറയുള്ളൂ. എല്ലാം പഠിച്ച് വൃത്തിയായിട്ട് പഠിച്ച ഒരു കാൻഡിഡേറ്റിന് ജോലിയിൽ കയറാൻ പറ്റുള്ളൂ. അപ്പൊ ആ ഒരു പാറ്റേണിലോട്ട് എസ് എസ് സി വന്നു എന്ന് വേണം കരുതാൻ. നമ്മുടെ സെലക്ഷൻ ബേസിന്റെ ഒക്കെ ആ ഒരു റിവ്യൂ എടുത്ത് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇപ്പൊ ആ ക്വസ്റ്റ്യന്റെ പാറ്റേൺ ലെവൽ നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്. ഇപ്പോ അൻപത്തി അഞ്ച് ശതമാനത്തോളം ആ ക്വസ്റ്റ്യന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് എന്താണ്, ഈസി ലെവലാണ്. മുപ്പത് ശതമാനം ക്വസ്റ്റ്യൻസ് മോഡറേറ്റ് ലെവലിലുണ്ട്. പതിനഞ്ച് ശതമാനം ക്വസ്റ്റ്യൻസ് ആണ് ടഫ് ലെവലിൽ വന്നിട്ടുള്ളത്. അതായത് ടഫ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പഠിച്ചിട്ടില്ല എന്നല്ല, ടോപ്പിക്ക് നന്നായിട്ട് പഠിച്ച ഒരാൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. റഫ്ലി പോയ ഒരാൾക്ക്, ജസ്റ്റ് നമ്മൾ ഓടി പോയ ഒരാൾക്കേ ഉള്ളൂ ഈ ടഫിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തത്. അല്ലെങ്കിൽ സമയം തികയാത്തവർക്ക്, അതായത് പ്രാക്ടീസ് ചെയ്യാത്തവർക്കേ ഉള്ളൂ ടഫ് സെക്ഷനിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തത്. അപ്പൊ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് നല്ല രീതിയിൽ പി വൈ ക്യൂസ് ഒക്കെ ചെയ്യുന്നവർക്ക് ഉറപ്പായിട്ടും ആ പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ പറ്റും. എന്താ ഈ വർഷം തന്നെ ആ ഒരു ടയർ വൺ എന്തായാലും കയറി കൂടാൻ പറ്റും അല്ലെ. അപ്പൊ നമ്മൾ ഏതൊക്കെ സെക്ഷനിലാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്? ഈ റീസണിങ് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് നോക്കുമ്പോൾ ഇപ്പൊ ഒരു ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് സ്റ്റേറ്റ്മെന്റ് ബേസ്ഡ് ലോജിക് ക്വസ്റ്റ്യൻസ് ആണ് കൂടുതൽ ഡോമിനേറ്റ് ചെയ്യുന്നത്. സ്റ്റേറ്റ്മെന്റ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആ ടൈപ്പാണ് എന്താണ് കൂടുതൽ ഊന്നൽ കൊടുത്ത് നിങ്ങളത് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഒരുപാട് ഫിഗർ ബേസ് ചെയ്ത് നോൺ വെർബൽ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ടി സി എസ് നടന്ന സമയത്ത് അത്യാവശ്യം ഒരുപാടുണ്ടായിരുന്നു. അതിന്റെ ആ ഒരു കൗണ്ട് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നോൺ വെർബൽ ബേസ്ഡ് ക്വസ്റ്റ്യൻസ് വളരെ കുറവാണ്, ഫ്യൂ ആണ്. പിന്നീട് എന്താണ് പറയുന്നത്, പ്രോബബിലിറ്റി കോർഡിനേറ്റ് ജോമെട്രി എന്നൊക്കെ ക്വസ്റ്റ്യൻസ് അപൂർവമായിരുന്നു, അല്ലെങ്കിൽ വളരെ കുറച്ചുള്ളൂ. പക്ഷെ ഇപ്പോൾ വരുന്ന ആ ഒരു പ്രോബബിലിറ്റി കോർഡിനേറ്റ് ജോമെട്രി എന്നൊക്കെ ക്വസ്റ്റ്യൻസ് നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ ബേസിക് അരിത്തമാറ്റിക്സ് അത് ഇപ്പോഴും ഇമ്പോർട്ടന്റ് തന്നെയാണ്. അതിന് ആ നേരത്തെ കൊടുത്ത ഇമ്പോർട്ടൻസ് തന്നെ കൊടുക്കുക. പ്ലസ് പ്രോബബിലിറ്റി കോർഡിനേറ്റ് സ്റ്റാറ്റിനൊക്കെ അത്യാവശ്യം നല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുക. സ്റ്റാറ്റിന്നൊക്കെ ഒന്നിലധികം ക്വസ്റ്റ്യൻസ് വരാനുള്ള ചാൻസ് ഉണ്ട്. അതും ക്വസ്റ്റ്യൻസ് ഡീപ്പായിട്ടും ലെങ്തി രീതിയിലും വരാനുള്ള ചാൻസ് ഉണ്ട്. സോ ആ ഒരു ടോപ്പിക്ക് ഇനി പോകുമ്പോ ജസ്റ്റ് നിങ്ങൾ ചെയ്തിട്ടുള്ളതിനാണെങ്കിൽ ആ ക്വസ്റ്റ്യൻസ് ഒന്ന് ഊന്നൽ കൊടുത്ത് ജസ്റ്റ് നോക്കിയിട്ട് പോവുക.
Then ഇംഗ്ലീഷിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ നരേഷൻ ബേസ് ചെയ്തിട്ടുള്ളത്, നരേഷൻ ബേസ്ഡ് എന്ന് പറയുമ്പോൾ ഡയറക്റ്റ് ഇൻഡയറക്റ്റ് ടൈപ്പ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് അധികമുണ്ട്. Active voice, passive voice, reading comprehension R സിയിൽ നിന്നും നമുക്ക് അത്യാവശ്യം ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം ഈ ടൈമിൽ. ഇതിനു മുൻപ് ആർ സിന്ന് വലിയ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഇല്ലായിരുന്നു. എന്നാൽ ഈ തവണ മുതൽ റീഡിംഗ് കോംപ്രിഹെൻഷൻ നമ്മുടെ സമയം നല്ല രീതിയിൽ കൺസ്യൂം ചെയ്യുന്ന ഒരു സെക്ടറാണ്. അപ്പൊ അത് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് റീഡിംഗ് കോംപ്രിഹെൻഷൻ അത്യാവശ്യം ക്വസ്റ്റ്യൻസ് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. വൊക്കാബ് മോഡറേറ്റ് ലെവലിൽ വൊക്കാബിന്റെ ക്വസ്റ്റ്യൻസ് ഉണ്ട്, അത് നേരത്തെ പോലെ തന്നെ ഉണ്ടാകും. അപ്പൊ ജനറൽ സ്റ്റഡീസിന്റെ കേസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ പഠിച്ചു പോകുന്നല്ലാതെ കോൺസെപ്റ്റ് ബേസ് ആണ് ഇപ്പൊ ചോദിച്ചിട്ടുള്ള ഒരു ടെൻഡൻസി എന്ന് പറയുന്നത്. സ്റ്റേറ്റ്മെന്റ് ബേസ് ചെയ്ത് തന്നെ നിങ്ങൾക്ക് ജനറൽ അവയർനെസ്സിൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ട് അപ്പൊ നമ്മളെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടിയിട്ട് ഈ സ്റ്റേറ്റ്മെന്റ് ബേസ് ചെയ്ത് തന്നെ ജനറൽ അവയർനെസ്സിൽ നിന്ന് ക്വസ്റ്റ്യൻസ് പോയിട്ടുണ്ട്. അപ്പൊ ക്വാണ്ടിന്റെ കാര്യം പറഞ്ഞു നോക്കുകയാണെങ്കിൽ പ്രോബബിലിറ്റി നന്നായിട്ട് ശ്രദ്ധിക്കുക, പ്രോബബിലിറ്റിയുടെ ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുക. സ്റ്റാറ്റിൽ നിന്നും ഒന്നിലധികം ക്വസ്റ്റ്യൻസ് കണ്ടു. നേരത്തെ സ്റ്റാറ്റ് എന്നൊക്കെ പറഞ്ഞ സ്റ്റാറ്റ് പ്രോബബിലിറ്റി ഒക്കെ ടയർ ടൂവിലായിരുന്നു അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ടയർ വണ്ണിൽ നമുക്ക് പ്രോബബിലിറ്റി സ്റ്റാറ്റിൽ നിന്നും ഒന്നിലധികം ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. കോർഡിനേറ്റ് ജോമെട്രിയുടെ തന്നെ കോംപ്ലെക്സ് ക്വസ്റ്റ്യൻസ് ഉണ്ടാകാം. ഹൈറ്റ് ആൻഡ് ഡിസ്റ്റൻസിന്റെ ഹൈ ലെവൽ ക്വസ്റ്റ്യൻസ്, ഫിഗേഴ്സ് ഒക്കെ വെച്ചുള്ള ഹൈ ലെവൽ ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ ഈ ഒരു സെക്ഷൻ നിങ്ങൾ പഠിക്കുമ്പോൾ, ഇപ്പം പ്രിപ്പയർ ചെയ്യുമ്പോൾ ഈ കുറച്ച് സെക്ഷൻ ഒന്ന് ഊന്നൽ കൊടുക്കുക, ജസ്റ്റ് നോക്കി അതിന്റെ കോൺസെപ്റ്റ് മനസ്സിലാക്കി തന്നെ പോവുക. പിന്നെ ഇമ്പോർട്ടന്റ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ഇനി ചെയ്യാൻ പറ്റുന്നത് കംപ്ലീറ്റ് ഫോർമുലാസ് നിങ്ങൾ റിവൈസ് ചെയ്യുക. ഡെയിലി റിവൈസ് ചെയ്താലും കുഴപ്പമില്ല, വൺസ് ഇൻ എ വൈൽ ഇടയ്ക്ക് ആ ഫോർമുലാസ് ഒന്ന് എഴുതി അത് റിവൈസ് ചെയ്യുക. Then എന്താണ് നമ്മൾ ഇഗ്നോർ ചെയ്യുന്ന ചില പർട്ടിക്കുലർ ടോപ്പിക്കുകളുണ്ടല്ലോ. നമ്മൾ ഇഗ്നോർ ചെയ്യുന്ന ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്? ക്വാഡ്രാറ്റിക് ഇക്വേഷൻ നമ്മൾ അങ്ങനെ അധികം ശ്രദ്ധിക്കാറില്ല. റേസ്, ഇൻസ്റ്റാൾമെന്റ് ബേസ്, പിന്നെ പ്രോബബിലിറ്റി, സ്റ്റാറ്റ്. അപ്പൊ നമ്മൾ നേരത്തെ ആ പോട്ടെ എന്ന് മാറ്റി വെച്ചിരിക്കുന്ന ടോപ്പിക്കിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടാകാം. ഒരു പക്ഷേ അത് ടഫ് ലെവൽ ആയിരിക്കാം. അപ്പൊ മറ്റു കുട്ടികൾക്ക് അത് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കി വെച്ചാൽ നമുക്കതൊരു മേൽക്കോയ്മ തന്നെയാണ്, ബെനിഫിറ്റ് തന്നെയാണ്. നമ്മുടെ ആ ഒരു ടയർ വണ്ണിൽ നമുക്ക് കയറി പോവാനുള്ള ഒരു ഏറ്റവും ആ ഒരു ഈ ഒരു കുറച്ച് സെക്ഷൻസ് നോക്കിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് ആ കട്ട് ഓഫ് ക്ലിയർ ചെയ്യാൻ സാധ്യതയുണ്ട്. സോ ഈ ആ ടോപ്പിക്കുകൾ ശ്രദ്ധിക്കുക. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്നുള്ള കുറേ വീഡിയോസ് നമുക്ക് ഇഷ്ടംപോലെ വീഡിയോസും കാര്യങ്ങളും ഉണ്ടാകും. അപ്പൊ അത് നോക്കി നോക്കി നിങ്ങളുടെ സമയം കളയാതെ അത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുക. നമുക്കെല്ലാം ആവശ്യമാണ്, ബട്ട് നമ്മുടെ ആ ഒരു എക്സാമിന് ഇനി അധികം ടൈം ഇല്ല. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ ആവശ്യമില്ലാതെ എല്ലായിടത്തും കിട്ടുന്നതിന് പകരം പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യാനായിട്ട് ഇനി വരുന്ന ടൈം നിങ്ങൾ ഉപയോഗിക്കുക. പ്ലസ് എന്താണ് ഈ ഇമ്പോ ഈ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആ കുറെ ഏരിയാസ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. Then റീസണിങ്ങിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ സ്റ്റേറ്റ്മെന്റ് കൺക്ലൂഷൻ ഞാൻ നേരത്തെ പറഞ്ഞു, സ്റ്റേറ്റ്മെന്റ് കൺക്ലൂഷൻ അങ്ങനെ ടയർ വണ്ണിൽ ഇതിന് മുൻപ് ചോദിച്ച് കണ്ടിട്ടില്ല, ബട്ട് ഇത്തവണ നമുക്കത് പ്രതീക്ഷിക്കാം.
എന്താണ് ടയർ ഈ statement conclusion type questions, implicit ആ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാകാം. കോഡിംഗ് ഡിക്കോഡിങ്ങിനും അത്യാവശ്യം ക്വസ്റ്റ്യൻസ്, ഇതിനു മുൻപ് കോഡിംഗ് ഡിക്കോഡിങ് പെട്ടെന്ന് ക്രാക്ക് ചെയ്യുന്ന ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. പക്ഷെ ഇത്തവണ അങ്ങനെ വരാൻ സാധ്യത കുറവാണ്. ടഫ് ലെവൽ കൂടുന്നതനുസരിച്ച് മോഡറേറ്റ് തേർട്ടി പെർസെന്റേജോളം മോഡറേറ്റ് ലെവൽ ഉണ്ട്. അപ്പൊ അതിൽ ഇതൊക്കെ ഇൻക്ലൂഡഡ് ആവാൻ സാധ്യതയുണ്ട്. അപ്പൊ സീരീസ് കോഡിംഗ് ഡിക്കോഡിംഗ് അത്യാവശ്യം ടഫ് ലെവൽ ക്വസ്റ്റ്യൻസ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. Then daily statement based questions series ഒക്കെ നിങ്ങൾ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നൂറ് ക്വസ്റ്റ്യൻസിൽ ഞങ്ങൾ എൺപത് ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തു എന്നതിനേക്കാൾ ഉപരി ആ എൺപത് ക്വസ്റ്റ്യൻസിൽ ആക്യുറേസി കൂടുതലായിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അതായത് എഴുപത്തഞ്ചാണെങ്കിലും ആക്യുറേറ്റ് ആയിട്ട് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. എൺപത് എൺപത്തഞ്ച് തൊണ്ണൂറ് ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്തു, ബട്ട് ആക്യുറേസി വളരെ കുറവാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ കയറി പോവില്ല. നിങ്ങളൊരു എഴുപത്തഞ്ച് എൺപത് ക്വസ്റ്റ്യനെ അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ, പക്ഷെ അത് പക്ക ആക്യുറേറ്റ് ആണെങ്കിൽ അതാണ് നമുക്കവിടെ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. സോ സ്പീഡിനും ആക്യുറേസിക്കും ഫോക്കസ് കൊടുത്ത് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ ഈ സ്റ്റേറ്റ്മെന്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻസിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഓപ്ഷൻസ് ഇന്ന് എലിമിനേറ്റ് ചെയ്ത് പോകാനുള്ള ആ ഒരു രീതിയിൽ ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ് ഇവിടെ മാത്രമല്ല മറ്റ് സെക്ഷനിൽ നിങ്ങൾക്ക് ഇത് പ്രയോഗിക്കാവുന്നതാണ്. ഓപ്ഷൻ എലിമിനേഷൻ വഴി ചെയ്യാൻ നോക്കുക. ടഫ് ലെവൽ സെക്ഷണൽ ക്വസ്റ്റ്യൻസ് ടെസ്റ്റുകൾ നിങ്ങൾ മോക്ക് ടെസ്റ്റ് ഒക്കെ നിങ്ങൾക്ക് ചെയ്യാൻ കിട്ടും. അപ്പം ടഫ് ലെവൽ ആയിട്ടുള്ളത് തന്നെ ചെയ്ത് പ്രാക്ടീസ് ചെയ്താൽ അവിടെ പോകുമ്പോൾ നിങ്ങളുടെ എക്സാം ഹാളിൽ പോകുമ്പോൾ നിങ്ങൾക്ക് അത്രയും ടഫ് ആയിരിക്കില്ല, നിങ്ങളുടെ എക്സാം ഹാളിന് വരുന്ന ക്വസ്റ്റ്യൻസ് അത്രയും ടഫ് ആയിരിക്കില്ല. Then ഇംഗ്ലീഷിന്റെ കേസ് എടുക്കുകയാണെങ്കിൽ ഇംഗ്ലീഷിന് high weightage, narration, direct, indirect, active voice, passive voice, error spotting type questions, comprehension very very important ആണ് കോംപ്രിഹെൻഷൻ ഇൻ ക്ലോസ് ടെസ്റ്റിലൊക്കെ. അപ്പൊ കോംപ്രിഹെൻഷൻ നമ്മുടെ ടൈം കൺസ്യൂമിങ് നല്ല രീതിയിൽ പോകുന്ന ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. അത് നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. Then grammar rules ഒക്കെ റിവൈസ് ചെയ്യുക. അതേപോലെ ചെറിയ റീഡിംഗ് കോംപ്രിഹെൻഷൻ പാസേജസ് ഒക്കെ എന്താണ് ഡെയിലി ചെയ്ത് നോക്കുക. അപ്പൊ നമ്മുടെ സ്പീഡ് കൂടും. നമ്മുടെ ആ ഒരു എന്താണ് വായിച്ചു പോകുന്ന ആ സ്പീഡ് ഇമ്പ്രൂവ് ആയാൽ തന്നെ നമുക്ക് മാക്സിമം ക്വസ്റ്റ്യൻസ് വിത്ത് ആക്യുറേസിൽ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റണം. ഇംഗ്ലീഷിനും നിങ്ങൾ ഡെയിലി, ഇനി കുറച്ച് ദിവസമേ ഉള്ളൂ ഡെയിലി മോക്ക്, ഇനി പത്ത് ദിവസമേ നിങ്ങളുടെ പത്ത് ദിവസം ഇല്ല. അപ്പൊ ഇനിയുള്ള എക്സാമിൽ ഡെയിലി രണ്ട് മോക്കെങ്കിലും വെച്ച്, രണ്ട് ഫുൾ മോക്കെങ്കിലും വെച്ച് ചെയ്യുക. അത് ചെയ്താൽ മാത്രം പോരാ, ആ മോക്ക് അനലൈസ് ചെയ്ത് എവിടാണ് മിസ്റ്റേക്ക് എന്നുള്ളത് കണ്ടിന്യൂസ്ലി മിസ്റ്റേക്ക് വരുന്ന കൺസിസ്റ്റന്റ് ആയിട്ട് മിസ്റ്റേക്ക് വരുന്ന പോർഷൻസ് മാർക്ക് ചെയ്ത് അത് ക്ലിയർ ചെയ്ത് പോവുക. ജസ്റ്റ് മോക്ക് ചെയ്താലും അതിൽ ഒരു പ്രയോജനവുമില്ല. ചെയ്യുന്ന മോക്കിന് പ്രയോജനം വേണമെങ്കിൽ അത് അനലൈസ് ചെയ്യണം. എവിടെയാണ് നിങ്ങളുടെ മിസ്റ്റേക്ക് പാർട്ട് എന്നുള്ളത് നിങ്ങൾ നോക്കുക, അത് അനലൈസ് ചെയ്ത് തന്നെ പോവുക. ജനറൽ അവയർനെസിന്റെ കേസിൽ പൊളിറ്റി ആർട്ടിക്കിൾസ് ഒരുപാടുണ്ട്. അപ്പൊ ആർട്ടിക്കിൾസ് ശ്രദ്ധിക്കുക. ഇക്കണോമിക്സ് നമ്മൾ തഴഞ്ഞിട്ടിരുന്ന ഭാഗമാണ് ഇക്കണോമിക്സ് എന്ന് പറയുന്നത്. ഇക്കണോമിക്സിന് കൂടുതൽ ഊന്നൽ കൊടുക്കുക. സയൻസിന്റെ ബേസിക്സ് ആയിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. Then current affairs, ഇതിന് മുൻപുള്ള ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ രണ്ട് വർഷം മുൻപ് വരെയുള്ള കറണ്ട് അഫയേഴ്സ് പഠിക്കുമായിരുന്നു. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എക്സാം ആണെങ്കിൽ പത്തൊൻപത് മുതലുള്ള കറണ്ട് അഫയേഴ്സ് നോക്കും.
ഇപ്പൊ ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് ലാസ്റ്റ് ഒരു four to six months base ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് മാക്സിമം കോമ്പറ്റേറ്റീവ് ചോദ്യം. നമ്മുടെ എസ് എസ് സിയിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നത് ഈ last four to six months എന്നുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അപ്പൊ ഈ മന്ത് എക്സാം ആണെന്നുണ്ടെങ്കിൽ രണ്ട് മാസം മുമ്പ് വരെയുള്ള ക്വസ്റ്റ്യൻസ് കറണ്ട് അഫയേഴ്സ് ആയി ചോദിച്ചിട്ടുണ്ട്. അപ്പൊ സോ ഫുള്ള് പഠിക്കാൻ നിൽക്കേണ്ട, ലാസ്റ്റ് ഒരു സിക്സ് മന്ത്സ് കറണ്ട് അഫയേഴ്സ് നോക്കുക. അതും സ്റ്റേറ്റ്മെന്റ് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. ഇനിയിപ്പോ നമുക്ക് എല്ലാം കൂടെ ഡീപ്പായിട്ട് പഠിക്കാനുള്ള ടൈം ഇല്ല. സോ ഇപ്പൊ പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യുക. ഇനി പഠിക്കുന്ന കാര്യങ്ങൾ ഡീപ്പായിട്ട് പോകണ്ട, ജസ്റ്റ് ആ ഒരു കണ്ടന്റ് മാത്രം നോക്കി ശ്രദ്ധിച്ചു പോവുക. അപ്പൊ എന്താണ് ഏറ്റവും ഇമ്പോർട്ടന്റ്, നമ്മൾ എക്സാം അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആവേണ്ട കാര്യം, ഇമ്പോർട്ടന്റ് ആയിട്ട് ചെയ്യേണ്ട കാര്യം എന്താണ്? സ്കിപ്പ് ചെയ്യണം. ഒരു ക്വസ്റ്റ്യൻ ഒരു പ്രാവശ്യം കൊണ്ടായിരിക്കും ആ ഒരു കംപ്ലീറ്റ് എൻറ്റയർ നിങ്ങളുടെ എക്സാം പ്രോസസ്സിൽ ഒരു ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ആ ഒരു ഫുൾ ക്വസ്റ്റ്യൻസ് നിങ്ങൾ രണ്ട് പ്രാവശ്യം അതിലൂടെ കണ്ണോടിക്കാനുള്ള ടൈം നിങ്ങൾക്ക് കിട്ടണം. ഫസ്റ്റ് റൗണ്ട് ക്വസ്റ്റ്യൻ പോകുമ്പോൾ നിങ്ങൾ ആ ഈസി ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റേജ് അൻപത്തി അഞ്ച് ക്വസ്റ്റ്യൻസോളം എളുപ്പമാണ്. അപ്പൊ ആദ്യത്തെ റൗണ്ടിൽ അൻപത്തി അഞ്ച് ക്വസ്റ്റ്യൻസ് നിങ്ങൾ കവർ ചെയ്യാൻ ശ്രമിക്കുക. സെക്കൻഡ് റൗണ്ടിൽ ആ മോഡറേറ്റ് ടു ടഫ് ക്വസ്റ്റ്യൻസ് ചെയ്യാൻ, അതായത് രണ്ട് റൗണ്ട് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ കവർ ആവണം, അതിനനുസരിച്ചുള്ള പ്രാക്ടീസ് നിങ്ങൾ ചെയ്യുക. ഡെയിലി രണ്ട് മോക്ക് വെച്ച് ചെയ്യുക. അപ്പൊ ടഫ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, നല്ല ലെങ്തി ക്വസ്റ്റ്യൻസ് നമുക്ക് ഇപ്പൊ ഇത്തവണ പ്രതീക്ഷിക്കാം അല്ലേ? അപ്പൊ ലെങ്തി ക്വസ്റ്റ്യൻസ് എന്താണ്, അത് സ്കിപ്പ് ചെയ്യുക. വായിക്കാൻ ടൈമില്ലേ, നിങ്ങൾ ആ ഫസ്റ്റ് റൗണ്ടിൽ ആ ക്വസ്റ്റ്യൻ നോക്കണ്ട, മേ ബി അത് എളുപ്പമായിരിക്കാം ചെയ്യാനായിട്ട്, പക്ഷെ ആ ക്വസ്റ്റ്യൻ വായിക്കാനുള്ള സമയത്തിൽ എളുപ്പമുള്ള മറ്റ് ക്വസ്റ്റ്യൻസ് നമ്മൾ സ്കിപ്പ് ചെയ്ത് പോകും. അപ്പൊ അതുകൊണ്ട് ലെങ്തി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആ ആദ്യത്തെ റൗണ്ട് നിങ്ങൾ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ അത് സ്കിപ്പ് ചെയ്യുക, അത് പിന്നീട് നോക്കാം നമുക്ക്. പിന്നെ ചില ക്വസ്റ്റ്യൻസ് അത്യാവശ്യം നമുക്ക് ടൈം ട്രാപ്പ് ചെയ്യാൻ വേണ്ടി തന്നെയുള്ള, നമുക്ക് അതിന്റെ ആൻസറും കിട്ടില്ല, നമ്മൾ ഒരുപാട് നേരം അതിന്റെ പിറകിൽ മെനക്കെട്ടിരിക്കും. അപ്പോൾ ആദ്യം നിങ്ങൾ എക്സാമിന് ഫസ്റ്റ് സെറ്റ് ആ ക്വസ്റ്റ്യൻ നോക്കുന്ന ടൈമിൽ, ആ ഫസ്റ്റ് റൗണ്ട് നിങ്ങൾ ക്വസ്റ്റ്യൻസ് നോക്കി നോക്കി പോകുന്ന ടൈമിൽ ലെങ്തി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് സ്കിപ്പ് ചെയ്യുക, മാർക്ക് ഫോർ റിവ്യൂ കൊടുക്കുക, നെക്സ്റ്റ് റൗണ്ടിൽ അത് ട്രൈ ചെയ്യുക. ഓക്കെ, അപ്പൊ ഹൈ അക്യുറേസിയിൽ എന്താണ്, കുറച്ച് ടൈം മാത്രം കൊടുത്ത് ഹൈ അക്യുറേസിയിൽ ആദ്യം ഉള്ള ക്വസ്റ്റ്യൻസ്, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് മാത്രം അറ്റൻഡ് ചെയ്ത് പോവുക. കുറച്ച് ടൈം കൺസ്യൂമിംഗ് ഉള്ള ക്വസ്റ്റ്യൻസ് മാത്രം അറ്റൻഡ് ചെയ്ത് ബാക്കി ടൈം കൺസ്യൂമിംഗ് ഉള്ള ക്വസ്റ്റ്യൻസ് നെക്സ്റ്റ് റൗണ്ടിലേക്ക് നമുക്ക് കൊടുക്കാം. അപ്പൊ ലോങ് സ്റ്റേറ്റ്മെന്റും ട്രിക്കി കണ്ടീഷൻസും ഒക്കെ ഉള്ളതൊക്കെ എന്താ സ്കിപ്പ് ചെയ്ത് പോകാം. ഹെവി കാൽക്കുലേഷൻസ് ഉള്ളതൊക്കെ നമുക്ക് സ്കിപ്പ് ചെയ്യാം. പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, ഞാൻ എല്ലാം ചെയ്തേ പോകുള്ളൂ എന്ന് നിൽക്കരുത്. ഫസ്റ്റ് ഗോയിൽ നിങ്ങൾ എല്ലാ ക്വസ്റ്റ്യൻസും കയറി ചാടി കയറി അറ്റൻഡ് ചെയ്യാൻ പോകരുത്. സ്കിപ്പ് ചെയ്യേണ്ടണം, സ്കിപ്പ് തന്നെ ചെയ്തു പോവുക. നെക്സ്റ്റ് റൗണ്ടിൽ വരാം, നെക്സ്റ്റ് റൗണ്ടിൽ വന്നിട്ട് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻസ് നമുക്ക് അറ്റൻഡ് ചെയ്യാം. അപ്പോൾ പഠിച്ച കാര്യങ്ങളെല്ലാം എന്താണ്, എവിടെയാണ് മിസ്റ്റേക്ക് പറ്റിയത് എന്നുള്ളത് നോട്ട് ചെയ്ത് വെച്ച് ആ മിസ്റ്റേക്ക് പോർഷൻസ് നന്നായിട്ട് നോക്കുക. ന്യൂ പാറ്റേൺ ക്വസ്റ്റ്യൻസ് ഇനിയുള്ള ദിവസങ്ങളിൽ ട്രൈ ചെയ്യുക. Then ഏറ്റവും നല്ലത് സേഫ് ആയിട്ടുള്ള സ്കോർ, എല്ലാം കയറി അറ്റൻഡ് ചെയ്യുന്നതിലും പകരം നമുക്ക് എന്താണ് ഉറപ്പാണ്, ഷുവർ ആണ്, ആക്യുറേറ്റ് ആണെന്നുള്ള ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുക. എല്ലാത്തിലും ഉപരി നമ്മുടെ ഹെൽത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണല്ലേ. ഇത്രയും പഠിക്കണം, നാല് മണിക്കൂർ ഉറങ്ങിയത് കൊണ്ട് കാര്യമില്ല. അപ്പോൾ ഒരു six to seven hours daily നന്നായിട്ട് ഉറങ്ങുക, നന്നായി വെള്ളം കുടിക്കുക. പിന്നെന്താണ്, ഇടയ്ക്കൊക്കെ ഒന്ന് സ്ട്രെച്ചൊക്കെ ചെയ്ത് മൈൻഡൊക്കെ റിലാക്സ് ചെയ്യുക. നല്ല രീതിയിൽ എക്സാം അറ്റൻഡ് ചെയ്യണമെങ്കിൽ നമ്മളും ഫ്രഷ് ആയിട്ടിരിക്കണം, നമ്മുടെ ബോഡിയും ഫ്രഷ് ആയിട്ടിരിക്കണം അല്ലേ, മൈൻഡും ഒക്കെ ഫ്രഷ് ആയിട്ടിരിക്കണം. അപ്പം നല്ല റിഫ്രഷ്ഡ് മൂഡിൽ എന്താണ് ഡെയിലി നിങ്ങളുടെ ചെയ്യാനുള്ളതൊക്കെ ചെയ്യുക, പ്ലസ് ബോഡിയും കൂടെ ഒന്ന് നോക്കുക. അപ്പോൾ ലൈറ്റായിട്ടൊക്കെ ഫുഡ് കഴിക്കുക. അപ്പൊ നന്നായിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻ ഒക്കെ നടക്കട്ടെ, നന്നായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാം ഒക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റട്ടെ, എല്ലാവർക്കും നല്ല രീതിയിൽ നിങ്ങളുടെ എക്സാംസ് അറ്റൻഡ് ചെയ്യാൻ പറ്റട്ടെ. വീണ്ടും നമുക്കൊരു അടുത്ത വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും thank you, bye bye, tata.